വയനാട്ടിലെ താൽക്കാലിക പുനരധിവാസം ഇതാ പൂർത്തിയാകുന്നു. ക്യാമ്പുകളിലുണ്ടായിരുന്ന എല്ലാവരെയും വാടക വീടുകളിലേക്കും സർക്കാർ ക്വാർട്ടേഴ്സുകളിലേക്കും മാറ്റി താമസിപ്പിച്ചു. നിശ്ചയിച്ചതിലും ദിവസങ്ങൾക്ക് മുൻപേ തന്നെ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതേസമയം ദുരന്ത ഭൂമിയിൽ തെരച്ചിൽ ഇന്നും പുരോഗമിക്കുന്നുണ്ട്.
തിങ്കളാഴ്ച മുതൽ സ്കൂളുകൾ തുറക്കും. വിവിധയിടങ്ങളിലെ താമസ സ്ഥലങ്ങളിൽ നിന്ന് മേപ്പാടിയിലേക്ക് കുട്ടികൾക്ക് യാത്രാ പാസ് നൽകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
തിങ്കളാഴ്ച തൊട്ട് തുടങ്ങും. പക്ഷെ നമ്മൾ പ്രവേശനോത്സവം സെപ്റ്റംബർ 2 ഒരു ഡേറ്റ് ഇങ്ങനെ ആലോചിച്ചു. ദുരന്തത്തിൽ ബാധിതരായ എല്ലാ കുട്ടികൾക്കും ഇവിടെ വരാൻ പ്രൈവറ്റിലും പിന്നെ KSRTCയിലും സൗജന്യ പാസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം ചെയ്യും.
വയനാടിന്റെ വീണ്ടെടുപ്പിന് കേന്ദ്ര സഹായത്തിനായി കാത്തിരിക്കുകയാണെന്നും വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
മെമ്മോറാണ്ടം കൊടുത്തു എന്നുള്ളതാണ്. അത് 18-ാം തീയതി കൊടുത്തു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്തുണ്ട്. മെമ്മോറാണ്ടം കേരളം ഇതിനകം സമർപ്പിച്ചു കഴിഞ്ഞു. 4 ദിവസം മുമ്പ് തന്നെ സമർപ്പിച്ചു കഴിഞ്ഞു. ആരംഭിച്ച വിധത്തിൽ എല്ലാ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള മെമ്മോറാണ്ടം കേരളം ഇതിനകം കൊടുത്തു കഴിഞ്ഞു.
ഈ മാസം 30ഓടെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കാനായിരുന്നു സർക്കാർ ലക്ഷ്യം. എന്നാൽ നിശ്ചയിച്ചതിനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പരാതികളില്ലാതെ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് കൃത്യമായ ഏകോപനത്തിന്റെ ഫലമാണ്. ക്യാമ്പുകളിൽ നിന്ന് മടങ്ങുന്നവരെ വെറും കൈയോടെ പറഞ്ഞുവിടുകയല്ല, മറിച്ച് പുതിയ ജീവിതം തുടങ്ങുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയാണ് അവരെ യാത്രയാക്കുന്നത്. മഹാദുരന്തത്തെ അതിജീവിച്ചെത്തിയ മനുഷ്യർ മെല്ലെ ജീവിതത്തിലേക്ക് മടങ്ങുകയാണ്. സർക്കാരിന്റെ കരുതലാണ് അവരുടെ പ്രതീക്ഷ. Kairali News, Wayanad.